അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതെന്ത് ചെയ്യണം? അബ്ദുറഹ്മാൻ സലഫി തെളിയിക്കണം. തെളിയിക്കണം എന്നിവർ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കൊടുവള്ളിയിൽ വെച്ചാ ഞാൻ പറയുന്നത്, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോ ഇവിടെ വന്നിട്ട് പറഞ്ഞു 100 വട്ടം തയ്യാറാണ്. 100 വട്ടം ഞങ്ങൾ തയ്യാറാണ്. 100 വട്ടം തയ്യാറാണ് എന്ന് പറഞ്ഞ ആളുകളോട് പരപ്പനങ്ങാടിയിൽ വെച്ചാണ് 100 വട്ടം തയ്യാറാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ ISMന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ കത്തുകൊടുത്തു, തയ്യാറാണ് എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ തയ്യാറാണെങ്കിൽ അതിന്റെ മറ്റ് കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾക്ക് എപ്പോഴാ സൗകര്യം ഉണ്ടാകുക, 2 ഡേറ്റ് കൊടുത്ത് ആ ഡേറ്റിന് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. അതാണല്ലോ സ്വാഭാവികമായ ഒരു മര്യാദ. തെളിയിക്കണമെന്നവർ പറഞ്ഞു. തെളിയിക്കാൻ വൈജ്ഞാനിക ചർച്ചയ്ക്ക് തയ്യാറാണോ എന്ന് നമ്മൾ ചോദിച്ചു. 100 വട്ടം തയ്യാറാണ് എന്നവർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാ പിന്നെ നമുക്കൊന്ന് കൂടിയിരിക്കാം, ഇവിടുത്തെ പരപ്പനങ്ങാടിയിലെ ISM അത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തപ്പോ മറുപടി എന്താ? അത് നിങ്ങളെ കത്തല്ല വേണ്ടത്, ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് വേണം. ജംഇയ്യത്തുൽ ഉലമ കത്ത് തന്നാലേ ഞങ്ങൾ തയ്യാറാവുള്ളൂ എന്നാണ്. എന്നാ പിന്നെ 100 വട്ടം തയ്യാറാണെന്ന് പറഞ്ഞപ്പോ പറയണ്ടേ, 100 വട്ടം തയ്യാറാണ് ജംഇയ്യത്തുൽ ഉലമ കത്ത് തന്നാൽ? അതപ്പ പറഞ്ഞില്ല. ഇത് വിചാരിച്ചത് ആരും ഏറ്റെടുക്കില്ല എന്നാണ്. ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോ ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് വേണം എന്ന മറുവാദം പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്, അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ജംഇയ്യത്തുൽ ഉലമക്ക് അങ്ങനെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച് കത്ത് കൊടുക്കുന്ന ഒരു പണിയില്ല എന്ന് നമ്മൾ പറഞ്ഞപ്പോ അതിനെ ന്യായീകരിക്കാൻ, നമ്മൾ പറഞ്ഞ തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഇവരുടെ ഈ മുഖ്യ പ്രഭാഷകൻ പറയുന്ന 2 കത്തുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Haneef Kayakkodi ചോദിച്ചു, നിങ്ങളൊരു വൈജ്ഞാനിക ചർച്ചക്ക് തയ്യാറുണ്ടോ? അപ്പൊ ഞാൻ പരപ്പനങ്ങാടി പറഞ്ഞു 100 വട്ടം തയ്യാറാണ്.
ആ 100 വട്ടം തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് വേണമെന്ന് പറഞ്ഞിരുന്നോ? പരപ്പനങ്ങാടിയിൽ നിങ്ങൾ 100 വട്ടം തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ ജംഇയ്യത്തുൽ ഉലമയുടെ കത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നോ? ഇല്ല. തയ്യാറാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏറ്റെടുത്ത് ഞങ്ങൾ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് വേണം എന്ന് നിങ്ങൾ പറയാൻ തുടങ്ങിയത്.
100 വട്ടം തയ്യാറാണ്. അപ്പോൾ ISMന്റെ കത്തിട്ട് വന്നു. പോരാ, നിങ്ങൾ വെല്ലുവിളിച്ചത് ആരെയാണ്? നിങ്ങൾ KJUവിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന സെക്രട്ടറി വെല്ലുവിളിച്ചത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഔദ്യോഗിക പണ്ഡിത സഭയാണ് നിങ്ങൾ വെല്ലുവിളിച്ചത്.
അതുകൊണ്ട് ISM പോരാ. ഇവിടെ എന്താണ് മറ്റേ അസന്റെ ആള് വന്നിട്ട് സംവാദത്തിന് വെച്ചപ്പോ ആ ഇല പിന്നെ കൊമ്പ് വളർന്നിട്ട് പിന്നെ ഇത് പോരാ, അതുകൊണ്ട് നിങ്ങൾ സമസ്തക്കാരെ കത്ത് വരീന്നല്ലേ ചോദിച്ചത് അല്ലേ? ഇവിടെ മുഖാമുഖത്തിൽ അസന്റെ ആൾക്കാർ വന്ന് ചോദിച്ചു സംവാദത്തിനുണ്ടോ? പറഞ്ഞ നിങ്ങൾ സമസ്തന്റെ കത്ത്
സമസ്തന്റെ കത്തുമായിട്ട് വരീന്ന് അവിടെ പറഞ്ഞിട്ടില്ല. അവിടെ പറഞ്ഞ സമസ്തക്കാര് ഞങ്ങൾ നടത്തിയ വെല്ലുവിളിയുണ്ടത് സ്വീകരിക്കട്ടെ, കത്തിന്റെ വിഷയം തന്നെ അവിടെ പറഞ്ഞിട്ടില്ല. നുണ പറയാൻ. എന്നിട്ട് ഓരോ വാക്ക് പറയുമ്പോഴും മൂപ്പര് നമ്മൾ പച്ച നുണയാണ് പച്ച നുണയാണ് എന്ന് പറയും. സമസ്തക്കാരുടെ കത്തുമായി വരാൻ പുളിക്കലിൽ പറഞ്ഞത് തെളിയിക്കാൻ മാലിക് സലഫിക്ക് കഴിയോ? എന്തിനാ കളവ് പറയുന്നത്? നിങ്ങൾക്ക് കത്ത് തരാൻ ധൈര്യമില്ലെങ്കിൽ, ഈ ജിന്നുവാദികൾക്ക് കത്ത് തരാൻ ധൈര്യമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? വാദപ്രതിവാദത്തിന് തയ്യാറല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? പകരം ഇങ്ങനെ കളവ് പറയണോ? അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? നിങ്ങളവിടെ നിൽക്ക്, ഇവിടെ ഔദ്യോഗിക സമസ്തക്കാരുണ്ട്, അവരോട് ഞങ്ങൾ നടത്തിയ വെല്ലുവിളികളുണ്ട്, ആ വെല്ലുവിളികൾ അവര് സ്വീകരിക്കട്ടെ, അവര് വരുമോ ഇല്ല എന്നറിയട്ടെ, എന്നിട്ടാക്കാൻ നിങ്ങളുമായിട്ട് എന്നാണ്. അല്ലാതെ കത്ത് പുളിക്കൽ പറഞ്ഞിട്ടില്ല.
മായിട്ട് വരിക. അപ്പൊ നിങ്ങൾ വെല്ലുവിളിച്ചത് ആരെയാണ്? KJUവിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന നിങ്ങൾ വെല്ലുവിളിച്ചത് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിത സഭയാണ്. അതുകൊണ്ട് ISMന്റെ കത്തേറ്റ് നിങ്ങൾ ആ പിന്നെ തടി തപ്പാൻ നോക്കണ്ട. നമ്മൾ ചോദിച്ചു KJU കത്ത് തരണം. നിങ്ങൾ വെല്ലുവിളിച്ചത് ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾ കത്തു തരണം. അപ്പൊ മൂപ്പര് പറഞ്ഞാണ് കത്ത് തരണം എന്ന് പറഞ്ഞാൽ KJ കൂടണ്ടേ? KJ കൂടിയപ്പോ എന്താ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ചില ആൾക്കാർ കേറുന്നറിയും, ചില ആൾക്കാർ ഇറങ്ങുന്നറിയും, ചിലർക്ക് കേറൂല ഇറങ്ങൂല എന്നറിയും. ഇനിയിപ്പോ കേറി എന്താ ചെയ്യാ? അതൊക്കെ
അതിപ്പോ അവിടെ ശൂറ കൂടിയാലും അങ്ങനെ തന്നെയാണല്ലോ. ഫൈസൽ മുസ്ലിയാർ ഓതിയ ആയത്ത് ശരിയാണ്, അതിന് ഖുർത്തുബി തഫ്സീറുണ്ട് എന്ന് പറയുന്ന എത്ര ആളുകൾ ഉണ്ടാവും ശൂറയിൽ? എത്ര ആളുകൾ ഉണ്ടാവും ശൂറയിൽ? അതേപോലെ സാജിദ് തിരൂരങ്ങാടി നടത്തിയ റുഖിയെ അംഗീകരിച്ച ആളുകൾ എത്രയുണ്ട് അവിടെ? അതിനെ എതിർത്ത ആളുകൾ എത്രയുണ്ട്? സാജിദ് അടിച്ചതും തുപ്പിയതും ആട്ടിയതും ഒക്കെ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ എത്രയുണ്ട്? അത് തെറ്റാണ് എന്ന് പറയുന്നവർ എത്രയുണ്ട്? അതൊക്കെ അവിടെ തന്നെയാണുള്ളത്. എന്നിട്ട് മതി മുജാഹിദുകൾക്ക് നേരെ ഈ ആരോപണം ഉന്നയിക്കൽ.
ചർച്ച ചെയ്യണല്ലോ. അപ്പോ Haneef Kayakkodi ഒരു പച്ച നുണ
കേട്ടോ. ഇത് മൂപ്പരൊരു ബ്രാൻഡാണ്, പച്ച നുണ എന്നുള്ളത്. പച്ച നുണ. മൂപ്പർക്ക് തെളിവ് പറയാൻ കഴിയാത്തത് എന്തുണ്ടോ അതിനെയൊക്കെ മൂപ്പര് നേരിട ഈ ഒരു വാക്കുണ്ട്. മൂപ്പരൊരു പ്രസംഗം എടുത്തു നോക്കിയാൽ ഇതിങ്ങനെ ആവർത്തിക്കും. അത് ആവർത്തിച്ചാൽ ആ വാക്ക് കേട്ട അപ്പ മനസ്സിലാക്കിക്കൊള്ളണം മൂപ്പർക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത് എന്ന്. കേട്ടോളൂ, ഈ പറഞ്ഞത് ഞാൻ ഇപ്പൊ തെളിയിക്കാം.
ഈ നുണ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പൊതുവെ പറഞ്ഞൊരു മടിയുണ്ട് കേട്ടോ. നുണക്ക് പിന്നെ നുണ അല്ല എന്താ പറയാ.
അദ്ദേഹം പറയാണ്, ഞാനതാ പറഞ്ഞത്, അദ്ദേഹം KJന്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിക്കില്ല ഞാൻ. ഒരു മഹാന്മാരായ പണ്ഡിതന്മാരിരുന്ന സദസ്സിൽ ഒരു വേദിയിൽ കസേരയിരിക്കുമ്പോ ഏറ്റവും ചുരുങ്ങുന്നത് ബേക്കൊക്കെ തിരിഞ്ഞു നോക്കിയിട്ട് ഇവിടെ ആർക്കും ഇരുന്നെങ്കിലും നോക്കണ്ടേ, നോക്കണ്ടേ. എന്നിട്ട് അദ്ദേഹം പറയാണ്, പാലക്കാട് വെച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, അങ്ങനെ സംവാദത്തിന് കത്ത് കൊടുക്കുന്ന ചരിത്രം KNM-നില്ല, KJUനില്ല. പറയട്ടെ, ചില കത്ത് കൊടുക്കണം, നമുക്ക് നോക്കാം.
KJUവിന്റെ കത്ത് കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ വാദപ്രതിവാദത്തിന് ഒഴിഞ്ഞു മാറാൻ എന്താ വഴി? KJUവിന്റെ കത്ത് കിട്ടണമെന്ന് പറയാ, KJUവിന്റെ കത്ത് കിട്ടണമെന്ന് പറയാ. അതെന്തായാലും കിട്ടൂല. കാരണം ഫൈസൽ മുസ്ലിയാർക്കറിയാം, മൂപ്പര് കുറെ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. മുജാഹിദികളുടെ ഭാഗത്ത് നിന്നപ്പോ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിനറിയാം അങ്ങനെ കത്ത് കൊടുക്കുന്ന ഒരു രീതി KJUവിനില്ല. അപ്പൊ പിന്നെ വാദപ്രതിവാദം നടക്കാതിരിക്കാനുള്ള വഴി എന്താ? KJUവിന്റെ കത്ത് വേണമെന്ന് പറയാ. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്?
ഇത് പ്രസംഗിക്കുന്ന ആരറിയോ? KJന്റെ സെക്രട്ടറിയാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര സംവാദങ്ങൾ നടന്നിട്ടുണ്ട് പിടിച്ചോ? ഞങ്ങൾ കൊച്ചിയിൽ പറഞ്ഞിരുന്നു പരപ്പനങ്ങാടി സംവാദം. എന്തേ നിങ്ങളുടെ കാമം മിണ്ടാഞ്ഞത്? ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച ഞങ്ങളവിടെ വീണ്ടും വരുന്നുണ്ട്. KJU സംവാദത്തിന് കത്ത് കൊടുക്കലില്ലാന്നോ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു കായക്കൊടി? ഇത് പരപ്പനങ്ങാടി സംവാദത്തിന്റെ വ്യവസ്ഥയാണ്. ഞാനിത് വിശദമായി കൊണ്ട് കൊച്ചിയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ ആ കൊച്ചിയിൽ കാമാന്നല്ല, കേരളത്തിൽ പിന്നെ സംവാദത്തെ പറ്റി മിണ്ടാട്ടെന്നല്ല. അതുകൊണ്ട് പരപ്പനങ്ങാടി സംവാദത്തിൽ സംവാദം അത് സമസ്ത കേരള ജംഇയ്യത്തുലമയും കേരള ജംഇയ്യത്തുലമയും തമ്മിൽ വാദപ്രതിവാദം നടത്തുന്നത് സംബന്ധിച്ച് നടന്ന കത്തിടപാടുകളും സെക്രട്ടറി പഠിച്ചോ?
എന്താ സെക്രട്ടറി പഠിച്ചിട്ടുണ്ട്. സെക്രട്ടറി പഠിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പരപ്പനങ്ങാടി സംവാദത്തിന് കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്തയെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ആ കൂട്ടത്തിൽ വായിക്കാൻ കഴിയും. അപ്പൊ അതല്ലേ നിങ്ങൾ ആവശ്യപ്പെട്ടത്? നിങ്ങളെ വിസ്ഡത്തിനെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്? ഒരു കത്തിടപാടി എന്നുള്ള വാക്ക് അപ്പൊ അനുയായികൾ തക്ബീർ ചൊല്ലിക്കോളും. കാന്തപുരത്തിന്റെ അനുയായികളുടെ അതേ അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിൽ. ഇവരുടെ അടിമകൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിന്റെ മുകളിൽ കയറി പിടിച്ചോളും. അത് നേതാക്കന്മാര് കൊടുക്കുന്ന ഈ ക്യാപ്സ്യൂൾ അങ്ങനെ പ്രചരിപ്പിക്കും. എന്താ വലിയ കാര്യത്തിൽ പറഞ്ഞു നടന്നാണ് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറുണ്ട്. പരപ്പനങ്ങാടിയിലെ വാദപ്രതിവാദത്തിന്റെ ചരിത്രം അറിയോ? അറിയില്ലെങ്കിൽ പറയാ ഔദ്യോഗികമായിട്ട്. ഇപ്പൊ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിൽ, ഔദ്യോഗികമായി അതിന്റെ രേഖകളുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ ആ കത്തിന്റെ ഒറിജിനൽ കാണിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പരപ്പനങ്ങാടി സംവാദത്തിന്റെ ഹേതു എന്താ? കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തതാണോ സമസ്തക്ക്? അല്ല.
1949 ജനിച്ച ആളുകൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഏതായാലും ഭൂരിപക്ഷം ആളുകളെക്കാളും പ്രായമുള്ള കത്തായത്, അതിന്റെ ഒറിജിനലായത്. ഇവിടെ ഇരിക്കുന്ന ആരും ഈ കത്ത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. എന്താ ഈ കത്തിലുള്ളത്? ആരാ ഈ കത്ത് എഴുതിയത്? ഈ കത്ത് എഴുതിയത് Young Men's Muslim Association registered Parappanangadi, YMMA എന്ന സംഘടന കത്തെഴുതുകയാണ്. ആർക്ക്? ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതി, സമസ്തക്കും കത്തെഴുതി. ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതി, സമസ്തക്കും കത്തെഴുതി. എന്താ ഈ കത്തിലുള്ളത്? ഈ കത്തിലുള്ളത് ഇങ്ങനെ ഇവിടെ നടക്കുന്ന ചർച്ചകളെ കുറിച്ച് പറയാൻ. എന്നിട്ട് ഇതിനൊരു പോം വഴി ഉണ്ടാക്കാനായി ഇരു കക്ഷികളിലെയും പ്രതിനിധികൾ ഒത്തുകൂടി തർക്ക വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു വാദപ്രതിവാദം നടത്തുന്നതായാൽ ഈ തർക്കത്തിന് അറുതി വരുത്തുവാനും പൊതുജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കുവാനും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ രണ്ട് കക്ഷികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതികൾ എന്തൊക്കെയാണെന്നും അതിനെ സംബന്ധിച്ച് വാദപ്രതിവാദം നടത്തുവാൻ നിങ്ങൾ തയ്യാറാണോ എന്നും, ആണെങ്കിൽ അതിനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്നും മറ്റുമുള്ള വിശദ വിവരങ്ങൾ അറിയിച്ചു തരുവാൻ അപേക്ഷ. നിങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം നിങ്ങൾ സമ്മതിക്കുന്ന പക്ഷം അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. മറുപടി 2 ദിവസത്തിനകം അയച്ചു തരുവാൻ അപേക്ഷ എന്ന് വിധേയൻ president YMMA registered Parappanangadi, copy to secretary Kerala Jamiyyathul Ulama registered Tirurangadi, president Samastha Kerala Jamiyyathul Ulama Calicut. YMMA കൊടുത്ത കത്താ. ആ കത്തിനാ ജംഇയ്യത്തുൽ ഉലമ മറുപടി കൊടുത്തത്. അല്ലാതെ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് ജംഇയ്യത്തുൽ ഉലമ കത്ത് തരണം എന്ന് പറഞ്ഞതുപോലെ സമസ്തയെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ടില്ല. അതല്ല പരപ്പനങ്ങാടി സംവാദം. അത് അതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. എന്തേ അതൊന്നും വായിക്കാത്തത്? മറച്ചു വെച്ച് വായിക്കുക എന്നത് ശീലമായി. നിങ്ങൾ വിചാരിച്ച ഞങ്ങളടുത്ത് ഈ രേഖകളില്ല എന്നാണോ? നിങ്ങളടുത്തുള്ളത് പിന്നീട് ആരോ ടൈപ്പ് ചെയ്തുണ്ടാക്കിയ കോപ്പിയല്ലേ? കത്ത് ഒറിജിനൽ കൈപ്പടയിൽ എഴുതിയ 1949 22/5/1949 കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അവറുകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള YMMAയുടെ പ്രസിഡന്റ് അയച്ച കത്തിന്റെ ഒറിജിനലാ എന്റെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ടാ പറയുന്നത് എന്ത്? ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കലില്ല എന്ന് സെക്രട്ടറി പറയുന്നു. ഇതാ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറുണ്ട്. ജംഇയ്യത്തുൽ ഉലമ ഒരു കത്ത് കൊടുക്കാറില്ല എന്നാ ഞാൻ പറഞ്ഞത്. ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് കത്ത് തരണം ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ അയക്കാം, ഞങ്ങൾ പങ്കെടുപ്പിക്കാം എന്നാ ഇവിടുത്തെ ISമാര് പറഞ്ഞത്. ഞങ്ങളുടെ പണ്ഡിതന്മാരെ ഞങ്ങൾ കൊണ്ടുവരാം എന്നാ പറഞ്ഞത്. അപ്പോ ഈ പണ്ഡിതന്മാരെ ജംഇയ്യത്തുൽ ഉലമ ചുമതലപ്പെടുത്തിയതാണ് എന്നൊരു കത്ത് വേണമെന്ന് പറഞ്ഞാൽ അതിനൊരു മര്യാദ ഉണ്ട്, അതിനൊരു മര്യാദ ഉണ്ട്. അങ്ങനെ ചിലപ്പോ നടന്നിട്ടുണ്ട്. എന്നാൽ ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്ത് കൊടുക്കുന്ന പതിവ് ഇല്ല. ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിനെതിരാണോ? അല്ല. ഇത് കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിദ്ധപ്പെടുത്തിയ ഒരു ലഘുലേഖയാണ്. 8/9/1954 MCC Abdurahman മൗലവി ഒപ്പിട്ടുകൊണ്ടയച്ച ഒരു കത്ത്, ഒരു ലഘുലേഖയായത്. എന്താണെന്നറിയ ഇതിലുള്ളത്? വാദപ്രതിവാദം നടത്താൻ ആരെങ്കിലും വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള നിബന്ധനകൾ മൊത്തം എല്ലാരോടുള്ള ഒറ്റ നിബന്ധന, വാദപ്രതിവാദം നടത്താനുള്ള നിബന്ധന. അതിൽ വാദപ്രതിവാദത്തിന്റെ കാര്യപരിപാടി അടക്കം അച്ചടിച്ചുകൊണ്ടാണ് അന്ന് ഈ കത്ത് വിതരണം ചെയ്തത്. അങ്ങനെയൊക്കെ ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുണ്ട്. പക്ഷേ സമസ്തക്കാരെ വിളിച്ച് സമസ്തക്കാരെ നിങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറാകണം എന്ന് കത്ത് കൊടുക്കാറില്ല. ഇനി അടുത്ത കത്ത് വായിക്കുന്നത് കേട്ടോളൂ.
ഇനി ഈ പുളിക്കലിൽ വെച്ചുകൊണ്ട് ഇത് നമുക്കോട് പുളിക്കക്ക് മാറ്റി വെച്ചാ ഇതെന്താ അറിയാം? ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി, മുഴുവൻ വായിച്ചു തരാം, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക്
ശ്രദ്ധിക്കണേ, നമ്മളിവിടെ എന്താ തർക്കം? ഇവിടെ വിസ്ഡം വിഭാഗം പറയുന്നു അവര് വാദപ്രതിവാദത്തിന് തയ്യാറാകണമെങ്കിൽ അവർക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണം. നമ്മൾ പറഞ്ഞു അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറില്ല. അപ്പൊ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഇതാ കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വായിച്ച ഒരു കത്തിന്റെ കോലാണ് ഞാനാ പറഞ്ഞത്. രണ്ടാമത്തെ കത്താണ് ഈ വായിക്കുന്നത്. ഇത് പുളിക്കലേക്ക് മാറ്റിവെച്ചതാണ് അത്രയും മൂപ്പര്. മാറ്റിവെക്കാൻ പറ്റിയ മുതൽ തന്നെയാണത്. ആർക്കാ കത്ത്? മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്ക്. ജംഇയ്യത്തുൽ ഉലമ മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകരായിട്ടാ വാദപ്രതിവാദം നടത്തിയത്. മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്കാണ് ആ കത്ത്. വായിക്കുന്നത് തന്നെ അങ്ങനെയാണ്. എന്തിനാ കത്തയച്ചത്? ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വാദപ്രതിവാദം നടത്താൻ ആളുകളെ നിശ്ചയിച്ചു തരണം എന്നവരാവശ്യപ്പെട്ടപ്പോ ഇതാ താഴെ പറയുന്ന ആളുകളെ വാദപ്രതിവാദത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്ത കത്ത. ആ കത്തും വിസ്ഡം ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്ന കത്തും ഒന്നാണോ?
അത് ഇവിടെയുള്ള ISMമാർക്ക് ആവശ്യപ്പെടാം, ഇവിടെയുള്ള KNMമാർക്ക് ആവശ്യപ്പെടാം. ഇതാ വിസ്ഡം വിഭാഗം ഞങ്ങളായിട്ട് സംവാദത്തിന് തയ്യാറായിട്ടുണ്ട്, അവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന പണ്ഡിതന്മാരെ ജംഇയ്യത്തുൽ ഉലമ നിശ്ചയിച്ചു തരണം എന്നാണ് അവർ വെച്ച ഒരാവശ്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് പണ്ഡിതന്മാരെ നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞാൽ അപ്പൊ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കും. ആ കത്ത് വിസ്ഡത്തിനല്ല, ആ കത്ത് സമസ്തക്കല്ല, ആ കത്ത് ഇവർക്കാണ് അയച്ചത്, മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് പ്രവർത്തകർക്ക്. നോക്കൂ നിങ്ങൾ ഒന്നുകൂടി.
കത്തിടപാടുകളും സെക്രട്ടറി പഠിച്ചോ. ഇനി ഈ പുളിക്കൽ വെച്ചുകൊണ്ട് ഇത് നമുക്കോട് പുളിക്കക്ക് മാറ്റി വെച്ചാ ഇതെന്താ അറിയെങ്കിൽ ഇത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക ലെറ്റർ പേഡിലുള്ള കത്താണ്. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയെങ്കിൽ ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി, മുഴുവൻ വായിച്ചു തരാം, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. AP വിഭാഗം സുന്നി പണ്ഡിതന്മാരുമായി സ്ത്രീ ജുമുഅ ജമാഅത്ത് വിഷയത്തിൽ മണ്ണാർക്കാട് വെച്ച് സംവാദം നടത്തുന്നതിന് വ്യവസ്ഥ നിശ്ചയിക്കാനുള്ള ചർച്ചയ്ക്ക് വേണ്ടി കേരള ജംഇയ്യത്തുൽ ഉലമ താഴെ പറയുന്ന പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തുന്നു.
നോക്കൂ, ഇതാർക്കാ കത്ത്? എന്താ കത്തിലുള്ളത്? AP വിഭാഗം സമസ്തയുമായി സംവാദം നടത്താൻ. ഇവിടെ നിങ്ങൾ തയ്യാറായാൽ വിസ്ഡം വിഭാഗവുമായി അവരുടെ പിഴച്ച വാദത്തിൽ സംവാദം നടത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് കത്ത് കൊടുക്കും. ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? അത് നിങ്ങൾക്ക് തരണമെങ്കിൽ ഇവിടെയുള്ള ആളുകൾ ആ കത്തിതാ ഞങ്ങളുടെ പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ കത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ആദ്യം തയ്യാറാവണ്ടേ? അവിടെ സമസ്തക്കാര് തയ്യാറായി. സമസ്തക്കാര് തയ്യാറായപ്പോ നമ്മളുടെ ആളുകളെ ചുമതലപ്പെടുത്തി കത്ത് കൊടുത്തു.
ഇനി പേര് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. 1 പി ഹംസ മൗലവി അഥവാ ചങ്ങലിരി, 2 Haneef Kayakkodi, 3 Muhammad Shafi Changaliri. ഒപ്പ് M Muhammad Madani, secretary Kerala Jamiyyathul Ulama Pulikkal. ജംഇയ്യത്തുൽ ഉലമന്റെ സീലുണ്ട്. ഞാൻ ചോദിക്കുന്നു കായക്കൊടിയോട്, ഈ ജംഇയ്യത്തുൽ ഉലമ നിങ്ങളെ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണോ?
ആണ്, ആ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. ആ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്കാണ്, അല്ലാതെ വിസ്ഡം ജിന്നുവാദികൾക്കല്ല. മുജാഹിദ് പ്രവർത്തകർക്കാണ് കത്ത് കൊടുത്തത്. YMMA കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ കത്ത് കൊടുത്തതെങ്കിൽ ഈ കത്ത് കൊടുത്തത് മുജാഹിദ് പ്രവർത്തകർക്കാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടത് വിസ്ഡം വിഭാഗത്തിന്, ജിന്ന് വിഭാഗത്തിന് കത്ത് തരണമെന്നാണ്. അങ്ങനെ കുബൂരികൾക്ക് കൊടുത്ത കത്തല്ല നിങ്ങൾ വായിച്ചത്.
ഈ പുളിക്കൽ അഡ്രസ്സുള്ള ജംഇയ്യത്തുലമ Haneef Kayakkodi ഇപ്പോ സെക്രട്ടറിയായ ജംഇയ്യത്തുലമയാണോ?
ആണ്. അതേ ജംഇയ്യത്തുൽ ഉലമയാണ് കത്ത് കൊടുത്തത്. കത്ത് കൊടുത്തത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക്, മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക്. AP വിഭാഗം സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല, EK വിഭാഗം സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല, വേറെ ഏതെങ്കിലും സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടല്ല. പിന്നെയോ മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക് നിങ്ങൾ ആർജവത്തോടെ ഈ പരപ്പനങ്ങാടിയിൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, പറയുന്ന നിമിഷം നിങ്ങൾ ഇവിടെ നിന്ന് പ്രസംഗിച്ച് ആ പ്രസംഗം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഞാൻ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്തുണ്ടെങ്കിൽ, ആയുസോടെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഇവിടത്തെ നിങ്ങളുടെ പ്രവർത്തകന്മാരുടെ വാട്സപ്പിൽ അതിന് ആരെയൊക്കെ ചുമതലപ്പെടുത്തി എന്ന കത്ത് ഞാൻ തന്നിരിക്കും. മദനി അന്ന് തന്നില്ലേ അതേമാതിരിയുള്ള കത്ത് പരപ്പനങ്ങാടിയിലെ മുജാഹിദ് പ്രവർത്തകർക്ക്. ഏറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും വിസ്ഡം ജിന്നുവാദികൾ നമ്മളുമായി സംവാദം നടത്താൻ തയ്യാറായിട്ടുണ്ടല്ലോ. ആ സംവാദത്തിന്റെ ചർച്ചകൾ നടത്താൻ താഴെ പറയുന്ന പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തിയതായി അറിയിക്കുന്നു എന്ന് Haneef Kayakkodi സെക്രട്ടറി കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ കത്ത് അപ്പൊ തരും. ഹനീഫ് കായക്കൊടിയാണ് സെക്രട്ടറി എങ്കിൽ ആ കത്താണോ നിങ്ങൾ ചോദിച്ച കത്ത്? ഇതെന്താന്ന് ചോദിച്ചാൽ അടിമകളാണ്. സോഷ്യൽ മീഡിയയിൽ നിറയെ ഇവരുടെ അടിമകളാണ്, ചാവേറുകളാണ്. ഫൈസൽ മുസ്ലിയാർ ഒരു പ്രസംഗത്തെ പറഞ്ഞു, എല്ലാരും കായക്കൊടിയെ വിളിക്കണം. ഇപ്പൊ എന്നും വിളിയാണ്. എന്നും വിളി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ ഇവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി 2, 2:30 വീട്ടിലെത്തുമ്പോഴാവും ഗൾഫിൽ നിന്നുള്ള കോള്, കായക്കൊടി സുഖം തന്നെയല്ലേ, എന്തൊക്കെയാണ്, എന്തിനാടാന്ന് വെച്ചിട്ട് പിന്നെ ആ ജിന്നുകളുടെ ശൈലിയാണ്, ആ ശൈലിയാണ് പിന്നെ കോളിനുണ്ടാവുന്നത്. ഈ ജാതി അടിമകളെ വെച്ചിട്ടാണ് ഈ ചോദ്യം. കേട്ടോളൂ വീണ്ടും.
ആ ജംഇയ്യത്തുലമയുടെ മരിച്ചുപോയ ബഹുമാനനെ മദനി കായക്കൊടി ഇനി വേറെ വല്ല Haneef Kayakkodi ഉണ്ടോ നമുക്കറിയില്ല കേട്ടോ.
വേറെ ഒരു Haneef Kayakkodi ഇപ്പൊ അറിയുന്നതില്ല. ഒരു ഹാരിസ് കായക്കൊടി ഉണ്ട്, അത് നിങ്ങളെ കൂട്ടത്തിലാണ്. ആ ഹാരിസ് കായക്കൊടിയാണ് വീട്ടില് റുഖിയ നടത്തി, ജിന്നി ചികിത്സ നടത്തി, മുജാഹിദിന്റെ വീട്ടില് കൂട്ടിക്കൊണ്ടുവന്ന് റാഖിയെയും റാഖിച്ചിയെയും കൂട്ടിക്കൊണ്ടുവന്ന് റുഖിയ നടത്തി. എന്നിട്ട് അതിലൊരു സ്ത്രീക്ക് പരിക്ക് പറ്റി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ സാജി തിരൂരങ്ങാടി പ്രസംഗിച്ചത്. Haneef Kayakkodi വേറെ ഇല്ല.
ഈ Haneef Kayakkodi നിങ്ങളാണോ കായക്കൊടി?
ആണ്, ഞാനാണ്. അതിനെന്താ കുഴപ്പം? അതിലെന്താ പ്രശ്നം? ഈ കത്ത് ആർക്ക് കൊടുത്തു? വിസ്ഡം വിഭാഗത്തിനാണോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എതിരിലുള്ള ആളുകൾക്കാണോ? അല്ല, മുജാഹിദുകൾക്കാ. നിങ്ങൾ ഞങ്ങളെ എതിർ ടീമാണ്, നിങ്ങൾ ഞങ്ങളെ എതിരാളികളാണ്. നിങ്ങൾക്ക് കത്ത് തരുന്നതിന് തെളിവാകണമെങ്കിൽ മണ്ണാർക്കാട് ഞങ്ങള് സമസ്തക്ക് വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചു കൊണ്ട് കൊടുത്ത കത്ത് വേണം. വാദപ്രതിവാദത്തിന് തയ്യാറാവണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് സമസ്തക്ക് കത്ത് കൊടുത്തോ? വാദപ്രതിവാദത്തിന് തയ്യാറാവണമെന്നാവശ്യപ്പെട്ട് പരപ്പനങ്ങാടി സമസ്തക്ക് കത്ത് കൊടുത്തോ? അത് ഹാജരാക്കിയാലല്ലേ നിങ്ങൾക്ക് കത്ത് തരണമെന്ന് പറയാൻ പറ്റുള്ളൂ.
ആണോ? നിങ്ങൾ എന്ത് നുണ ഈ പറയണത്?
ആരാന്നാണോ പറയണത്? ഇതാണ് മൂപ്പര്. അപ്പുറം ഇപ്പുറവും മറ്റേ നമ്മള് പുട്ട് അല്ലെങ്കിൽ ഒലക്കാന്നൊക്കെ പറയല്ലോ, ഒലക്കക്ക് രണ്ടു ഭാഗത്തും ചിറ്റുണ്ടാകുക, ഇരുമ്പിന്റെ ഒരു വളയുണ്ടാകുക എന്നൊക്കെ പറയണ മാതിരി തുടക്കത്തിൽ ഒരു നുണ, അവസാനം ഒരു നുണ പറഞ്ഞാൽ മൂപ്പര് പറയുന്നത് സത്യാണ് എന്ന് മൂപ്പരുടെ മുരീദുമാര് വിശ്വസിക്കും. എന്നിട്ട് ഇതാ മാലിക് സലഫി മറുപടി പറയുന്നത് കണ്ടില്ലേ? KJU ഓലുണ്ടാക്കിയ വീട് സംവാദത്തിന് വേണ്ടി KJU കൊടുത്ത കത്തുകൾ, KJU secretary തെറ്റിദ്ധാരണ പരത്തരുത് എന്നൊക്കെയുള്ള ടൈറ്റിൽ കൊടുത്തിട്ട് ഇത് പറയും. എന്നാ ഒന്ന് കോമൺ സെൻസ് വെച്ച് ആലോചിക്കണ്ടേ? ഈ മൗലവി വായിക്കണ കത്ത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്ക് എന്ന് മലയാളത്തിലല്ലേ ഉള്ളത്, മലയാളത്തിലല്ലേ എഴുതിയത്? അത് കേട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ ജിന്നുവാദികളായ അനുയായികൾക്ക് വേണ്ടേ?
നിങ്ങളുടെ പേരിൽ നിങ്ങളെന്താ പറഞ്ഞ ഇവിടെ കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് ഇവിടെ സംവാദം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കണതാരാ? KJന്റെ സെക്രട്ടറി. വെച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ടുണ്ട് മണ്ണാർക്കാട് സംവാദത്തിൽ. നിങ്ങളെന്താ മറന്നുപോയോ? കത്തൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്, പോയി പരിശോധിച്ചോ KJന്റെ ഓഫീസിൽ. ഈ
മൂപ്പര് പറഞ്ഞുകൊണ്ടാണ് ഞാനൊന്ന് അങ്ങനെ ഓഫീസ് പരിശോധിച്ചപ്പോഴാണ് എന്നേക്കാൾ 21 വയസ്സ് കൂടുതലുള്ള കത്ത് കിട്ടിയത്. എന്നെക്കാൾ 21 വയസ്സ് കൂടുതലായി കത്തിന്. മൂപ്പര് പറഞ്ഞ നമ്മൾ ചെയ്യണല്ലോ. അങ്ങനെ പരിശോധിച്ചപ്പോൾ ആ YMMAന്റെ കത്ത് കിട്ടിയത്. YMMAയുടെ ഒറിജിനൽ കത്ത് കിട്ടി. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് KJU മറ്റ് കത്തുകൾ കൊടുക്കുന്നത്, സമസ്ത കത്ത് കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ വ്യവസ്ഥ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെയല്ല.